സർവം മായ, നമ്മുടെ നിവിൻ പോളിയുടെ പുതിയ ഫിലിം, അഖിൽ സത്യൻ ഡയറക്ഷൻ, സത്യനന്തിക്കാടിന്റെ മോൻ. പാച്ചുവും അത്ഭുത വിളക്കിന് ശേഷം അഖിൽ സത്യൻ ചെയ്യുന്ന സിനിമ. ധൈര്യമായിട്ട് ഫാമിലിയായിട്ട് ടിക്കറ്റ് എടുക്കാൻ പറ്റുന്നൊരു ഫീൽ ഗുഡ് മൂവി. ഒരു റിഗ്രറ്റും ഉണ്ടാകാതെ മനസ്സ് നിറഞ്ഞ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരാൻ പറ്റും. അതുപോലെ ഒരു സിമ്പിൾ ഒരു കൊച്ചു പടം, ഒരു ബ്യൂട്ടിഫുൾ ഫാമിലി മൂവിയാണിത്. എല്ലാവർക്കും വളരെ എൻജോയ് ചെയ്ത് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ മൂവി. പിന്നെ ഈ ഫിലിമിന്റെ എടുത്തു പറയേണ്ട ഒരു വശം എന്ന് പറഞ്ഞാൽ ഇതിന്റെ കളർഫുൾനെസ്സും ഇതിന്റെ ഒരു റിച്ച്നെസ്സുമാണ്. ഇതിന്റെ കോസ്റ്റ്യൂംസ് കാര്യങ്ങൾ, സീനറീസ് എല്ലാം വളരെ മനോഹരമായിട്ടാണ് ചിത്രീകരിച്ചേക്കുന്നത്. നമുക്കതിലേക്ക് വീണ്ടും വീണ്ടും ആ സീനുകൾ നമുക്ക് കാണാൻ തോന്നുന്ന രീതിയിലാണ് ഇതെല്ലാം ചിത്രീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നിവിൻ പോളി, അജു വർഗീസ് ആ കോമ്പിനേഷൻ നല്ല രീതിയിൽ വർക്കായിട്ടുണ്ട്. നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് അജുവിനെയും നിവിൻ്റെയും ഒരു കോമ്പിനേഷൻ ഇങ്ങനെ കാണുന്നത്. അത് വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നിവിൻ പോളിയുടെ ഒരു തിരിച്ചുവരവ് തന്നെയാണ് ഹൈലൈറ്റ്. നമ്മളെല്ലാം അത്രയും ഇഷ്ടപ്പെടുന്ന ഒരു നടനാണ്, ഫാമിലി ഓഡിയൻസിന്റെ ഒരു ഇഷ്ട നടനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു മികച്ച രീതിയിലുള്ള തിരിച്ചുവരവ് എന്ന് തന്നെ പറയാം. കാരണം എല്ലാവരുടെയും മനസ്സ് നിറയുന്ന രീതിയിലുള്ളൊരു സിനിമയോട് കൂടി തന്നെയാണ് നിവിൻ തിരിച്ചു വന്നിരിക്കുന്നത്. അപ്പം അത് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ഒരു നടനാണ്. നിവിൻ്റെ ഈ തിരിച്ചുവരവ് ഭയങ്കരമായിട്ടുള്ള ഹാപ്പിനെസ് ആണ് എല്ലാവർക്കും. ഫസ്റ്റ് ഹാഫ് കംപ്ലീറ്റ് ഒരു കോമഡി എന്റർടൈനർ എന്ന് തന്നെ പറയാം. ഇന്റർവെൽ വരെ നമുക്ക് ഓരോ ഹ്യൂമർ കാര്യങ്ങളും തന്ന് തന്ന് ചിരിച്ച് ചിരിച്ചാണ് പോകുന്നത്. അത് അജു വർഗീസ് നിവിൻ പോളി കോമ്പിനേഷൻ ആയിക്കോട്ടെ, വരുന്ന എല്ലാവരുടെയും കോമ്പിനേഷൻസും നല്ല രീതിയിൽ ഹ്യൂമർ വർക്കായിട്ടുണ്ട്. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്കും ഹ്യൂമറിൽ നിന്ന് അല്പം മാറി നമ്മൾ കണ്ട ഒരു കഥ തന്നെയാണ്. പക്ഷേ അതിൻ്റെ പ്രസന്റേഷനും കാര്യങ്ങളും അഭിനയിക്കുന്നവരുടെ മികവും എല്ലാം കൊണ്ട് നമ്മളെ അതിലേക്ക് പിടിച്ചിരുത്തുന്ന രീതിയിൽ തന്നെയാണ് ഈ ഫിലിം കൊണ്ടുപോയിരിക്കുന്നത്. അപ്പം ക്രിസ്മസിന് അഖിൽ സത്യൻ നമുക്ക് തന്നൊരു ഗിഫ്റ്റ് തന്നെയാണ് സർവം മായ. അപ്പം എല്ലാവർക്കും ഫാമിലി ആയിട്ട് പോയി കാണാൻ പറ്റുന്നൊരു അടിപൊളി മൂവിയാണ് സർവം മായ. ഈ ഫിലിം ശരിക്കും പറഞ്ഞാൽ ഒരു ഗോസ്റ്റ് മൂവിയാണ്. അങ്ങനെയാണ് ഇതിൻ്റെ ത്രെഡ് വരുന്നത്. പക്ഷേ നമ്മൾ കണ്ടിരിക്കുന്നതിൽ ഏറ്റവും ലൈറ്റ്, അതായത് നമ്മളെ ഒട്ടും പേടിപ്പിക്കാത്തൊരു ഗോസ്റ്റ് മൂവി ആയിരിക്കാം ഇത്. കാരണം നമുക്ക് ആ ഗോസ്റ്റിനോട് പോലും ഒരു ഇഷ്ടം തോന്നുന്ന രീതിയിൽ, നമുക്കൊരു പ്രണയം തോന്നുന്ന രീതിയിലാണ് അഖിൽ സത്യൻ ക്യാരക്ടേഴ്സിനെ എല്ലാം ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ ഫിലിമിൽ നിവിൻ പോളി ചെയ്യുന്ന ക്യാരക്ടറിനോട് നമുക്ക് വല്ലാത്തൊരു ഇഷ്ടം തോന്നും. നിവിന് കൊടുത്തേക്കുന്ന കോസ്റ്റ്യൂംസ് ആയാലും ആ അപ്പിയറൻസ് ആയാലും ആ ഒരു ക്യൂട്ട്നെസ്സും ആ ഒരു ഹാൻസം ലുക്കും എല്ലാം നമ്മൾക്ക് വീണ്ടും നിവിനെ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. നമ്മൾ മോഹൻലാലിനെയൊക്കെ കാണുമ്പോൾ പറയുന്ന പോലെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നുമെന്ന് പറയുന്ന രീതിയിലേക്ക് നിവിനെ നമുക്ക് ഈ ഫിലിമിന് തോന്നിപ്പോവും. അതുപോലെ ഒരു ക്യൂട്ട് ആൻഡ് ഹാൻസം ലുക്കിലാണ് നിവിനെ ഇതിൽ പ്രസൻറ്റ് ചെയ്തേക്കുന്നത്.
ഇതൊരു റിച്ച് മൂവിയാന്ന് തന്നെ പറയാം. കളർഫുൾനെസ് ആയാലും ഇതിൻ്റെ കോസ്റ്റ്യൂംസ് ആയാലും എല്ലാം നമുക്ക് വീണ്ടും വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു റിച്ച് മൂവിയാണ്. ഇപ്പോൾ ബ്രോഡാഡിയൊക്കെ നമ്മൾ കണ്ട പോലെ നമുക്ക് റിപ്പീറ്റ് വാല്യൂ ഉള്ള വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സിനിമയാണ് നമ്മുടെ സർവം മായ. ഇതിനകത്ത് എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ട്വിസ്റ്റുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന കഥ തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും അത് വീണ്ടും വീണ്ടും ആ സീനുകൾ നമുക്ക് കാണാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ, കാണാൻ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇതിൻ്റെ എല്ലാ സീനുകളും ചെയ്തേക്കുന്നത്. അപ്പം ഇതൊരു കംപ്ലീറ്റ് ഫീൽ ഗുഡ് മൂവി എന്ന് തന്നെ പറയാം.